അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഷെഫീറിനെയും അദ്ദേഹത്തിൻ്റെ മകളായ മെഹറിനെയും സംബന്ധിച്ചുള്ള കുറച്ച് വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി ഇപ്പോൾ കുറച്ച് ആളുകൾ 2 ദിവസമായി ചോദിക്കുന്നു, മെഹറിൻ എവിടെ, മെഹറിൻ്റെ വിശേഷം എന്തൊക്കെയായി, എവിടം വരെ എത്തി എന്നെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയാൻ സാധിച്ചു. അത് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുക.
തിരൂരങ്ങാടിയിലെ പടിക്കലിൽ നിന്നും കാണാതായ ഷെഫീറിനെയും അദ്ദേഹത്തിൻ്റെ മകളായ മെഹറിനെയും കുറിച്ചുള്ള ഓർമ്മകൾ ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ മനസ്സിൽ നിന്നും മാറി മറഞ്ഞു പോവുകയാണ്. പക്ഷേ ഓരോ ദിവസവും അവരുടെ ആഗമനവും പ്രതീക്ഷിച്ച് ഷെഫീറിൻ്റെ കുടുംബം നീറി നീറി ദിവസങ്ങൾ തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 25-ാം തീയതിയാണ് ഷെഫീറിനെയും കുഞ്ഞിനെയും കാണാതായത്.
പിന്നീട് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയും അവരുടെ അന്വേഷണം ഊർജിതമല്ലാത്തതിൻ്റെ പേരിൽ സ്ഥലം MLA കൊണ്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതുകയും അതിനുശേഷം മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് പ്രവർത്തനം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി പോലീസിൻ്റെ ഒരു സംഘം പശ്ചിമ ബംഗാളിൽ പോയി അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്നൊന്നും അവരെ കണ്ടെത്താൻ സാധിച്ചില്ല. ഷെഫീറും കുഞ്ഞും പോയതിന് ശേഷം അവസാനമായി നമ്മൾ കണ്ടത് കൊണ്ടോട്ടിയിലെ കൊളത്തൂരുള്ള കൈരളി ലോഡ്ജിലെ CCTVയിലായിരുന്നു. അന്ന് നമ്മൾ കണ്ടപ്പോൾ ഷെഫീറിൻ്റെ കൂടെ ഒരു പെണ്ണുമുണ്ടായിരുന്നു. ആ പെണ്ണ് ഒരു ബംഗാളി സ്വദേശി ആണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് പോലീസുകാർ ബംഗാളിൽ പോയി, പശ്ചിമ ബംഗാളിൽ പോയി അന്വേഷണം നടത്തിയത്. പശ്ചിമ ബംഗാൾ സ്വദേശിയായ സഞ്ജിത ചാറ്റർജി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വിവരങ്ങൾ അവരുടെ വീട്ടിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു.
ഈ സ്ത്രീ
സ്വന്തം ഭർത്താവുമായി പിണങ്ങിക്കഴിഞ്ഞിരിക്കുന്ന സ്ത്രീയാണെന്നും കൂടാതെ 4 വയസ്സുള്ള കുട്ടിയുണ്ട് എന്നും വളരെ സാമ്പത്തികമായി താഴ്ന്നു നിൽക്കുന്ന ഒരു കുടുംബമാണ് ഇവരുടെ എന്നും ഒക്കെ നമ്മൾ അന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ചാനലിലൂടെ തന്നെ പലതവണ പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. ഒടുവിൽ നമ്മൾ അവരെ കണ്ടെത്തി എന്ന് പറയുന്ന സ്ഥലം കോഴിക്കോട് രാമനാട്ടുകരയിൽ നിന്നും ബസ് കയറി പുതിയങ്ങാടിയിൽ ബസ് ഇറങ്ങുന്ന ഒരു CCTV ദൃശ്യമാണ് നമ്മൾ അവസാനമായി ലേറ്റസ്റ്റായിട്ട് നമ്മൾ പറഞ്ഞിരുന്നത്. അത് അവിടെയാണ് നമ്മൾ അവരെ കണ്ടെത്തി എന്ന് പറഞ്ഞിരുന്നത്.
പിന്നീട് അവിടെ നിന്നും അവർ എവിടെ പോയി എന്ന് ആർക്കും തന്നെ ഒരു ഐഡിയയും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നെനിക്ക് അതുമായി ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങൾ അറിയാൻ സാധിച്ചു. അവർ കോഴിക്കോട് നിന്നും പോയതിന് ശേഷം 10 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ എത്തിപ്പെട്ടിട്ടുള്ളത് മുംബൈ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു. അത് അറിയാൻ കാരണം അവർ 10 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള ATM കൗണ്ടറിൽ നിന്നും അവർ ക്യാഷ് വലിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവർ അങ്ങോട്ട് പോയിട്ടുണ്ടാവുക ഫ്ലൈറ്റ് മാർഗമായിരിക്കാം. ഒരിക്കലും ട്രെയിൻ മാർഗം പോയിട്ടുണ്ടെങ്കിൽ 10 മണിക്കൂർ കൊണ്ട് എന്തായാലും മുംബൈ എത്തിപ്പെടാൻ സാധിക്കില്ല. ആ ഒരു ലൊക്കേഷനാണ് അവർ അവസാനം എവിടെ എത്തി എന്ന് അറിയാൻ സാധിച്ചത്. പിന്നീട് അതുമായി അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും ഇതുവരെയും ഒരു തുമ്പും ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. കൂടാതെ വെറും 6 മാസത്തെ ഒരു ബന്ധം മാത്രമേ ഈ സഞ്ജിത ചാറ്റർജിയും ഷെഫീറുമായിട്ടുള്ളൂ എന്ന് അവസാനമായി അറിയാൻ സാധിച്ചത്. അവർ പരിചയപ്പെട്ടത് ഇൻസ്റ്റാഗ്രാം വഴിയായിരുന്നു. ഇപ്പോൾ ചെന്നൈയിൽ അന്വേഷണം ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഷെഫീറും മെഹറിനുമായി ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റായ ഇന്നുവരെയുള്ള വിവരങ്ങൾ. എന്തൊക്കെ തന്നെയായാലും അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ വീടുകളിലേക്ക് ആ കുഞ്ഞുമായിട്ട് എത്താൻ തോന്നിപ്പിക്കട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ. അത് തന്നെ സംഭവിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും തന്നെ പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയി അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.